നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം ഈ മാസം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് തീയതികളിലായി നടക്കാൻ പോവുകയാണ്. ജിദ്ദയിൽ നടക്കുന്ന മെഗാ താരലേലം ഇത്തവണ എല്ലാവരും വളരെ ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. Rishabh Pant, K L Rahul, Jos Buttler, Mitchell Starc, Shreyas Iyer തുടങ്ങിയ പല സൂപ്പർ താരങ്ങളും ഇത്തവണ ലേലത്തിലേക്ക് എത്തിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാശിയേറിയ ലേലം ഇത്തവണ പ്രതീക്ഷിക്കാം. I P L ലേല ചരിത്രത്തിലെ റെക്കോർഡുകളിൽ പലതും ഇത്തവണ തകർക്കപ്പെടുമെന്നും പ്രതീക്ഷിക്കാം. അത്രത്തോളം വാശിയേറിയ പോരാട്ടമാണ് ഇത്തവണ നടക്കാൻ പോകുന്നത്. രാഹുലാണോ അതോ ഋഷഭാണോ അതോ ഇവരെ മറികടന്ന് മറ്റാരെങ്കിലുമാണോ ലേലത്തിൽ കൂടുതൽ പ്രതിഫലം വാങ്ങുക എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ചില യുവതാരങ്ങളും ഇത്തവണത്തെ ലേലത്തിലൂടെ വളർന്നു വരുന്നുണ്ട്. ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്താൻ അവസരം കാത്തിരിക്കുന്നവരും തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നവരുമായ നിരവധി താരങ്ങളെ ലേലത്തിൽ കാണാൻ സാധിക്കും. ഇതിൽ സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസിൽ കളിച്ചാൽ കരിയർ മാറാൻ സാധ്യതയുള്ള ചില താരങ്ങളുണ്ട്. ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നൊരു ടീം കൂടിയാണ് സഞ്ജുവിൻ്റെ രാജസ്ഥാൻ. ഒരുപാട് പ്ലെയർ ഒരുപാട് താരങ്ങളെയാണ് രാജസ്ഥാൻ വഴി ഇന്ത്യൻ ടീമിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യൻ ടീമിലേക്ക് ചുവടുവയ്ക്കാൻ ഏറ്റവും നല്ലൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് രാജസ്ഥാൻ റോയൽസിനെ പലരും നോക്കിക്കാണുന്നത്. ആ താരങ്ങൾക്ക് സഞ്ജു നൽകുന്ന പിന്തുണ കൂടിയാകുമ്പോൾ ആ താരത്തിന്റെ മികവും വളരെ പെട്ടെന്ന് തന്നെ ലോകം തിരിച്ചറിയുകയും ചെയ്യും. എന്തായാലും രാജസ്ഥാൻ റോയൽസിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളതും അതുവഴി ഇന്ത്യൻ ടീമിലേക്ക് ചേക്കേറാൻ ആഗ്രഹിക്കുന്നവരും ആരൊക്കെയാണെന്ന് വിശദമായി നമുക്ക് നോക്കാം. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെൻഡുൽക്കറുടെ മകനാണ് arjun tendulkar. ഇടം കൈയൻ പേസ് ഓൾറൗണ്ടറായ അർജുൻ ഇതിനോടകം മുംബൈയിലൂടെ അരങ്ങേറ്റം നടത്തി കഴിഞ്ഞു. എന്നാൽ മുംബൈയിൽ arjun tendulkar കളിക്കുന്നത് പ്രതിഭ കൊണ്ടല്ല എന്നും അച്ഛൻ്റെ പിടിപാട് കൊണ്ടാണെന്നുമൊക്കെയുള്ള പരിഹാസം ഏറെ നാളുകളായി അർജുൻ കേൾക്കുന്നതാണ്. അത് മാനസികമായും അർജുനെ ഒരുപാട് തളർത്തിയിട്ടുണ്ട്. പ്രകടനത്തിലും അത് നല്ല രീതിയിൽ ബാധിക്കുന്നുണ്ട് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് arjun tendulkar ഇത്തവണ ലേലത്തിലേക്ക് എത്തിപ്പെട്ടത്. ഇത്തവണ അർജുൻ മറ്റൊരു ടീമിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ്. അവിടെ രാജസ്ഥാൻ റോയൽസിലേക്ക് എത്തിയാൽ അർജുന് വലിയ വളർച്ച കൈവരിക്കാൻ സാധിച്ചേക്കും. ക്രിക്കറ്റിനെ സീരിയസ് ആയിട്ട് ഉറ്റുനോക്കുന്ന sachin tendulkar പോലും ഒരുപക്ഷെ അർജുനൊപ്പം നിൽക്കുകയാണെങ്കിൽ രാജസ്ഥാൻ റോയൽസിലേക്ക് arjun tendulkar എത്തിയാലും അത്ഭുതപ്പെടാനില്ല. രാജസ്ഥാന് മികച്ച പേസ് ഓൾറൗണ്ടറുടെ അഭാവവുമുണ്ട്. ഈ സ്ഥാനത്തേക്ക് അർജുന് അവസരം ലഭിച്ചാൽ കരിയറിൽ അത് വളരെയധികം ഗുണം ചെയ്യും. സഞ്ജു സാംസൺ യുവതാരങ്ങളെ വളരെയധികം പിന്തുണയ്ക്കുന്ന നായകൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ arjun tendulkar മുംബൈയിൽ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന തരംതിരിവ് ഇവിടെ ലഭിക്കില്ല എന്നൊരു പക്ഷേ നമുക്ക് കണക്കാക്കാം. അവിടെ പ്രകടനം കൊണ്ട് മാത്രമേ രക്ഷയുള്ളൂ. arjun tendulkar രാജസ്ഥാനിലേക്ക് എത്താനായാൽ അത് കരിയറിൽ ഒരുപാട് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. രാജസ്ഥാൻ റോയൽസിന്റെ പേസ് നിരയിൽ സന്ദീപ് ശർമ്മയെ മാത്രമാണ് നിലനിർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജസ്ഥാൻ പേസ് നിരയിൽ നിരവധി താരങ്ങളെ ആവശ്യവുമാണ്. പേഴ്സിലെ ഏറ്റവും പണം കുറവുള്ള ടീമായതിനാൽ തന്നെ സൂപ്പർ താരങ്ങളെ തേടി രാജസ്ഥാൻ പോകാനുള്ള സാധ്യതയും കുറവാണ്. ഈ ഒരു സാഹചര്യത്തിൽ രാജസ്ഥാൻ റോയൽസിന് പരിഗണിക്കാവുന്ന ഏറ്റവും നല്ല താരം തന്നെയായിരിക്കും arjun tendulkar. Arjun tendulkar Rajasthan റോയൽസിലേക്ക് എത്തിയാൽ അവിടെ സച്ചിന്റെ പിന്തുണയും ഉണ്ടാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. സച്ചിനുമായി സഞ്ജുവിന് ഒരുപാട് അടുക്കാനുള്ള ഒരു അവസരം കൂടിയായി അത് മാറും. അങ്ങനെ വരുമ്പോൾ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് കൊഴിഞ്ഞുപോയ ആരാധകർ പോലും ഒരു പക്ഷേ സച്ചിന്റെ മുഖമോർത്ത വീണ്ടും രാജസ്ഥാൻ റോയൽസിനൊപ്പം ചേരും. ആ ആരാധകരൊക്കെ ചേർന്നാൽ റോയൽസ് ഇപ്പോൾ കാണുന്ന ചെന്നൈയും അതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസിനെ പോലെ ഒരു ഗ്ലാമർ ടീമായി മാറുകയും ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അർജുൻ ടെൻഡുൽക്കറിനെ പോലെ തന്നെ ഇടം ലഭിക്കാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുപോലെ തന്നെ ഒരാളാണ് ടി നടരാജൻ. ഇന്ത്യക്കായി മൂന്ന് ഫോർമാറ്റിലും കളിച്ച താരം തന്നെയാണ് നടരാജൻ. തമിഴ്നാട്ടുകാരനായ നടരാജൻ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുകയാണ്. സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസിക്ക് കീഴിൽ കളിച്ചാൽ നടരാജന് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ കളിക്കാനായേക്കും. ഇത് താരത്തിന്റെ ഇന്ത്യൻ ടീമിലേക്കുള്ള തിരിച്ചുവരവിനും സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ വെങ്കടേഷ് അയ്യരും അവസാന സീസണിൽ Kolkata Knight Riders I P L കിരീടം ചൂടിയപ്പോൾ നിർണായക പ്രകടനത്തോടെ മാച്ച് വിന്നറായത് വെങ്കടേഷ് അയ്യരായിരുന്നു. എന്നാൽ ഇത്തവണ കെ കെ ആർ വെങ്കടേഷിനെ തഴഞ്ഞു എന്നത് സർപ്രൈസ് തീരുമാനമായിരുന്നു. ഇതിനോടകം ഇന്ത്യക്കായി കളിക്കാനും വെങ്കടേഷിന് സാധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോൾ പരിഗണനയിലേയില്ല. ടോപ്പ് ഓർഡറിലും മധ്യനിരയിലും തിളങ്ങാൻ ശേഷിയുള്ള വെങ്കടേഷ് രാജസ്ഥാനത്തിലേക്ക് എത്തി ടോപ്പ് ഓർഡറിലും മധ്യനിരയിലും തിളങ്ങാൻ ശേഷിയുള്ള വെങ്കടേഷ് രാജസ്ഥാനത്തിൽ രാജസ്ഥാനിലേക്ക് എത്തിയാൽ കരിയറിൽ അത് വല്ലാതെ ഗുണം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. രാഹുൽ ദ്രാവിഡിനെ പോലെ ഒരു പരിശീലകന്റെ സേവനവും സഞ്ജുവിനെ പോലെ ഒരു ക്യാപ്റ്റന്റെ സേവനവും കൂടുതൽ മികച്ച പ്രകടനത്തിലേക്ക് എത്തിക്കാൻ വെങ്കടേഷ് അയ്യരെ സഹായിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ താരം രാജസ്ഥാനിലേക്ക് എത്തുന്നതാണ് എന്തുകൊണ്ടും നല്ലത് എന്ന് വേണമെങ്കിൽ പറയാം.